പക്ഷേ അവിടെ തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ സമരം തുടരുകയാണല്ലോ അരുൺ. ഈ ആശമാർ മെയ്ദിന റാലിയും ഇന്ന് നടത്തുന്നുണ്ടല്ലേ? അപ്പോൾ എങ്ങനെയാണ് അതിന്റെ തയ്യാറെടുപ്പുകളൊക്കെ നടക്കുന്നത്?
നിലവിൽ ആശാമാരുടെ സമരം ഇന്നിപ്പോൾ 82 ദിവസം പിന്നിടുകയാണ്, രാപ്പകൽ സമരം. നിലവിൽ ഇവരുടെ സമരത്തിന്റെ അടുത്ത ഘട്ടമെന്നോണം ഇപ്പോൾ നമുക്ക് നേരത്തേക്ക് അറിയാവുന്നതുപോലെ തന്നെ ഈ സമരയാത്ര അവർ സംഘടിപ്പിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇന്നിപ്പോൾ മെയ് ദിനം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഈ മെയ് ദിനം ആശാമാർക്കൊപ്പം എന്നുള്ള ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് തന്നെ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റിൽ അവർ സംഘടിക്കുകയാണ്. നൂറുകണക്കിന് ആശാപ്രവർത്തകരും അവരുടെ കുടുംബാംഗങ്ങളുമൊക്കെ ഈ മെയ് ദിന റാലി സംഘടിപ്പിക്കുന്നതിനോടൊപ്പം അണിചേരുമെന്നുള്ള വിവരം കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ മെയ് ദിനത്തിനപ്പുറം അവരുടെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഇനി വരാനിരിക്കുന്നത് സമരയാത്രയാണ്. മെയ് 5-ാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന സമരയാത്രയുടെ ഭാഗമായിട്ടുള്ള ഫ്ലാഗ് ഓഫ് കർമ്മം കൂടി ഇന്നിപ്പോൾ ഈ സമരപന്തലിൽ നടത്തും. പ്രധാനപ്പെട്ട സാമൂഹ്യ പ്രവർത്തകൻ കൂടിയായിട്ടുള്ള MA Mathai ആയിരിക്കും ഈ ഫ്ലാഗ് ഓഫ് സമരത്തിന്റെ ജാഥ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള MA ബിന്ദുവിന് ഇന്നിപ്പോൾ കൈമാറുക. മറ്റൊന്ന്, ഈ മെയ് 5-ന് ആരംഭിക്കുന്ന സമരയാത്ര വരുന്ന ജൂൺ 17-ാം തീയതിയാണ് തലസ്ഥാനത്ത് എത്തിച്ചേരുക. ഇതിനോടനുബന്ധിച്ച് 45 ദിവസത്തെ ഒരു ഷെഡ്യൂൾ ഈ ആശാപ്രവർത്തകർ തയ്യാറാക്കിയിരിക്കുകയാണ്. ഓരോ ജില്ലകളിലും വലിയ സ്വീകരണം ഏറ്റുവാങ്ങാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇത്തരത്തിലൊരു സമര രീതിയുമായിട്ട് മുന്നോട്ട് വരുന്നത്. സർക്കാരിന് മുൻപിൽ പല ഘട്ടങ്ങളിലുമായിട്ട് ചർച്ചകൾ നടത്തി എല്ലാ ചർച്ചകളിലും ഒരു പ്രതീക്ഷയും ഇല്ലാതെ ആ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ച ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ പുതിയൊരു സമര രീതിയുമായിട്ട് ആശാപ്രവർത്തകർ മുന്നോട്ട് വന്നിരിക്കുന്നത്. മെയ് ദിനം അടക്കമുള്ള ഓരോ ദിവസങ്ങളുടെയും എന്തൊക്കെയാണ് പ്രത്യേകതകൾ, ആ ദിവസങ്ങളിലൊക്കെയും വിപുലമായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഈ മെയ് ദിന റാലി സംഘടിപ്പിക്കുമ്പോഴും ഒരു സ്ത്രീപക്ഷ സമരമായിട്ട് കേരള ചരിത്രത്തിന്റെ ഏടുകളിൽ അത് അടയാളപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് ഈ മെയ് ദിന റാലി ആശാമാർക്കൊപ്പമാണ് എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഇന്നിപ്പോൾ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. പക്ഷേ അതിലുപരിയായിട്ട് ഇപ്പോൾ 42 ദിവസങ്ങൾ പിന്നിട്ട് ഇപ്പോൾ 43-ാമത്തെ ദിവസമാണ് ഇന്നിപ്പോൾ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചിട്ട്. ഇത്തരത്തിൽ ഒരു സമരരീതിയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്തുകൊണ്ടാണ് സർക്കാർ തങ്ങളെ തിരിഞ്ഞു നോക്കാത്തതെന്നുള്ള ഒരു ചോദ്യമാണ് പല ഘട്ടങ്ങളിലായിട്ട് അവർ ഉയർത്തിയത്. പല സമരങ്ങൾ അവലംബിച്ചു. പക്ഷേ ഈ സമരങ്ങളൊക്കെ അവലംബിച്ച് മുന്നോട്ട് പോകുമ്പോഴും സർക്കാർ അവർക്ക് നേരെ കണ്ണു തുറന്ന് അവരെ സമരത്തെ കണ്ടിട്ടില്ല. അവരുടെ ആവശ്യങ്ങൾക്ക് നേരെ കണ്ണടച്ചിരിക്കുന്ന ഒരു സർക്കാരായിട്ട് കേരളത്തിന്റെ ഇടതുപക്ഷ സർക്കാർ മാറി എന്നുള്ളൊരു ആക്ഷേപമാണ് ആശാപ്രവർത്തകർ പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്നത്. വലിയ ഒരു പിന്തുണ കേരളത്തിന്റെ സാമൂഹ്യ അല്ലെങ്കിൽ രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിൽ നിന്ന് വലിയൊരു പിന്തുണ പ്രത്യേകിച്ചും ലഭിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ രംഗങ്ങളിലുള്ള പല ആക്ടിവിസ്റ്റുകളടക്കമുള്ള, പ്രത്യേകിച്ചും K സച്ചിദാനന്ദനെ പോലുള്ള പല എഴുത്തുകാരടക്കമുള്ളവർ അവർക്ക് പിന്തുണ നൽകി രംഗത്തെത്തിയത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഏറ്റവും ഒടുവിലാണ് ഇനിയൊരു സമരയാത്രയുമായി വരികയാണ്.
ഓക്കെ
പ്രത്യേകിച്ചും മുൻപൊക്കെ നമ്മൾ കണ്ടത് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ സമരമാണ്. ഇനി വരാനിരിക്കുന്നത് ആശാപ്രവർത്തകരുടെ ഈ ഒരു സമരയാത്ര വളരെ വിപുലമായി നടക്കുമെന്നുള്ളതാണ് നമുക്ക് പ്രതീക്ഷിക്കാം.
അരുൺ, വിഴിഞ്ഞത്താണെന്ന് മനസ്സിലായി.
യെസ്
അവിടെയാണ് വലിയ വിശേഷം. വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്. അപ്പോ നാളത്തേക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമായിട്ടുണ്ടോ? പ്രധാനമന്ത്രി ഇന്ന് തലസ്ഥാനത്തെത്തും. അപ്പൊ കനത്ത സുരക്ഷയുണ്ടായിരിക്കുമല്ലോ അല്ലേ തലസ്ഥാനത്ത്? ഗതാഗത നിയന്ത്രണമൊക്കെ എങ്ങനെയാണ്?
അരുണെ, മാത്രമല്ല നല്ലൊരു ഫ്രെയിമാണ് കേട്ടോ.
നമ്മുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഒന്നാം ഘട്ട കമ്മീഷൻ. ഈ കമ്മീഷനിങ്ങിന് മുൻപായി തന്നെ ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളൊക്കെ വന്നൊരു സ്ഥലവുമാണ്. അപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ?
റോഷ്നി ആദ്യം സൂചിപ്പിച്ച ഒരു കാര്യം പറയാം. കാരണം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് തലസ്ഥാനത്ത് ബോംബ് ഭീഷണിയുണ്ട്. പ്രത്യേകിച്ചും ഇന്നാണിപ്പോൾ ഈ പ്രധാനമന്ത്രി വൈകുന്നേരത്തോടു കൂടി തിരുവനന്തപുരം എയർപോർട്ടിൽ എത്തുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ തലസ്ഥാനത്ത് കർശനമായിട്ടുള്ള ഒരു സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും എയർപോർട്ട് മുതൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വിഴിഞ്ഞം തുറമുഖം വരെ ഏകദേശം 2000 പോലീസ് സേനയാണ് വിന്യസിപ്പിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഇന്ന് പ്രധാനമന്ത്രി എത്തിയതിനു ശേഷം വിശ്രമിക്കുന്നത് പ്രധാനമായിട്ടും രാജ്ഭവനിൽ തന്നെയാണ്. അപ്പോൾ രാജ്ഭവനിലേക്ക് ഒരു 1000 പോലീസുകാരെ കൂടി ഇപ്പോൾ വിന്യസിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ തലസ്ഥാനത്ത് 3000-ഓളം പോലീസ് സേനയെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ മേൽനോട്ടത്തിനായിട്ട് SPG എന്ന് പറയുന്ന പ്രത്യേകിച്ച് ഒരു സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിനെ കൂടി 20 അംഗങ്ങളടങ്ങുന്ന SPG ഗ്രൂപ്പിനെ കൂടി കഴിഞ്ഞ ദിവസം തന്നെ നിലവിൽ വിന്യസിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഈ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് തലസ്ഥാനത്ത് നിന്ന് വരുന്ന പ്രധാനപ്പെട്ട ചെറിയ റോഡുകളെല്ലാം തന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് ബാരിക്കേഡുകൾ വെച്ച്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വെങ്കി സൂചിപ്പിച്ചതുപോലെ നല്ലൊരു ഫ്രെയിമാണെന്ന് പറയുമ്പോഴും ഈ ഭാഗത്തേക്ക് നമ്മൾ വന്നത് അതുകൊണ്ടാണ്. ഈ ഭാഗത്ത് മാത്രമാണ് നമുക്കിപ്പോൾ നിലവിൽ ഒരു നമുക്ക് വന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം. മുൻപൊക്കെ നമ്മൾ ഈ ഒരു വിഴിഞ്ഞത്തിൻ്റെ ഒരു പള്ളിയിലുള്ള മോസ്കിൻ്റെ സൈഡുകളിലാണ് നമ്മൾ സാധാരണ ഫ്രെയിം വെക്കാറുള്ളത്. പക്ഷേ ആ ഭാഗത്തൊക്കെ ഇന്നിപ്പോൾ ബാരിക്കേഡ് വെച്ച് കർശനമായിട്ടുള്ള ഒരു സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ബോംബ് ഭീഷണി കണക്കിലെടുത്തുകൊണ്ട് തന്നെ വിമാനത്താവളത്തിലടക്കം കർശനമായിട്ടുള്ള പരിശോധന കൂടി ഒരുക്കിയിട്ടുണ്ട്. നാളെ വരെ ഇന്നിപ്പോൾ പ്രധാനമായിട്ടും ഗതാഗത നിയന്ത്രണം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10 മണി വരെ കർശനമായിട്ടുള്ള ഗതാഗത നിയന്ത്രണവും അതുപോലെ തന്നെ ഈ സുരക്ഷയുമുണ്ട്. നാളെ പ്രധാനമന്ത്രി മടങ്ങിപ്പോകുന്നത് നാളെ 2 മണിയായിരിക്കും. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ പുലർച്ചെ 6 മണി മുതൽ 2 മണി വരെ ആയിരിക്കും ഈ തലസ്ഥാനത്തെ ഈ ഒരു ഗതാഗത കുരുക്കും അതുമാത്രമല്ല ഈ ഒരു പരിശോധനയും ഈ നിയന്ത്രണവും സുരക്ഷയും ഒക്കെ ഒരുക്കുക എന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. നാളെ രാവിലത്തെ ചടങ്ങുകളെ കുറിച്ച് പറയുമ്പോൾ രാവിലെ 10 മണിക്ക് തന്നെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ നിന്നായിരിക്കും പ്രധാനമന്ത്രി അവിടുത്തെ ഹെലികോപ്റ്ററിൽ ഇവിടെ ഈ ഞാനിപ്പോൾ കാണുന്ന ഈ ഭാഗത്ത് ഈ ടെർമിനലിന് തൊട്ടടുത്തുള്ള ഈ ഭാഗത്തെ ഒരു ഹെലിപാഡ് ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അവിടെയായിരിക്കും പ്രധാനമന്ത്രി വന്നിറങ്ങുക. അതിനുശേഷം പ്രധാനമായും വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത ഒരു ഓട്ടോമാറ്റഡ് ടെർമിനേഷൻ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എങ്ങനെയാണ് ഈ കമ്പ്യൂട്ടറൈസ്ഡ് രീതിയിൽ എങ്ങനെയാണ് ഈ പോർട്ടിലേക്ക് എങ്ങനെയാണ് കപ്പൽ വന്ന് അടുക്കുന്നതെന്നുള്ള ആ ഒരു കാര്യങ്ങളായിരിക്കും ആദ്യം പ്രധാനമന്ത്രി വീക്ഷിക്കുക. അത് പരിശോധിച്ചതിന് ശേഷം ഏകദേശം 11 മണിയോടുകൂടിയായിരിക്കും ഈ ഭാഗത്ത് ഒരുക്കിയിട്ടുള്ള ആ വേദിയിലേക്ക് പ്രധാനമന്ത്രി എത്തുക. അദ്ദേഹം ഇറങ്ങുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തെ വളരെ വിപുലമായിട്ട് തന്നെ സ്വീകരണം നൽകും. അതിനുശേഷം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷം 11 മണിയോടുകൂടി നമ്മുടെ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കും എന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. എന്തായാലും 11 മണിയോടുകൂടി ഔദ്യോഗികമായിട്ടുള്ള കമ്മീഷൻ നടപടികൾ ആരംഭിച്ച് അദ്ദേഹം വിഴിഞ്ഞം ഈ രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കുന്ന ആ ചടങ്ങുകളിലേക്ക് കടക്കും. 10,000-ത്തോളം വരുന്ന ജനങ്ങൾക്ക് ഇരിക്കാനുള്ള സംവിധാനമാണ് നിലവിൽ വിഴിഞ്ഞത്ത് ഒരുക്കിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ നാവിക ഭൂപടത്തിൽ വിഴിഞ്ഞം അടയാളപ്പെടുത്തിയിട്ട് ഇപ്പോൾ ഏകദേശം 10 മാസങ്ങൾ പിന്നിട്ടിരിക്കുന്നു.
ശരി
ഇതിനോടകം തന്നെ 5,80,000-ത്തോളം വരുന്ന കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്ത ഒരു തുറമുഖം കൂടിയാണ്. അത്തരത്തിൽ വലിയധികം പ്രത്യേകത കൊണ്ട് ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷമായിരിക്കും നാളെ എന്നുള്ളതാണ്.
ശരി, അപ്പോൾ എന്തായാലും വിഴിഞ്ഞത്ത് സന്തോഷം. പക്ഷേ കുറച്ചങ്ങോട്ട് വടക്കോട്ട് പോയാൽ മുതലപ്പൊഴിയിൽ എന്താണ് അവസ്ഥ അരുൺ? ഈ ഡ്രഡ്ജിങ് ആരംഭിച്ചിട്ടില്ല. അപ്പോൾ പൊഴി മുറിച്ചതിന് പിന്നാലെ ബോട്ടുകൾ മറിഞ്ഞ അപകടവും പതിവാണ്.
വെങ്കി ആൻഡ് റോഷി, പ്രധാനമായും നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മുതലപ്പൊഴി ഒരു ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഏറെ പ്രതീക്ഷകളോടുകൂടി മത്സ്യത്തൊഴിലാളികൾ കണ്ടതായിരുന്നു ചന്ദ്രഗിരിയിൽ നിന്ന് വരുന്ന ഡ്രഡ്ജർ എത്തിയതിനു ശേഷം മുതലപ്പൊഴിക്ക് ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു നടപടികളൊക്കെ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായിരുന്നു, അവരുടെ കുടുംബങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ 6-7 ദിവസങ്ങളായി ഈ ഡ്രഡ്ജർ പുറംകടലിൽ നിന്ന് ഇപ്പോൾ ഈ മുതലപ്പൊഴി അഴിമുഖത്തേക്ക് പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ കണ്ണൂർ അഴീക്കൽ ഹാർബറിൽ നിന്ന് ഈ ചന്ദ്രഗിരി ഡ്രഡ്ജർ എത്തിയത്. ഞായറാഴ്ചയോടുകൂടി തന്നെ ഈ അഴിമുഖത്തേക്കും പ്രവേശിപ്പിച്ചു. പക്ഷേ ഇതുവരെയും ഈ ചന്ദ്രഗിരി ഡ്രഡ്ജറിന്റെ ഈ ഒരു പ്രവർത്തനങ്ങൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അതായത് ഡ്രഡ്ജിങ് ആരംഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറെ സങ്കടകരമായിട്ടുള്ള കാര്യം. കാരണം പൊഴി മുറിച്ച് കായലിന് സമീപമുള്ള 8 പഞ്ചായത്തുകളിൽ വെള്ളം കയറിയത് പരിഹരിക്കാനായിട്ട് സംസ്ഥാന സർക്കാരിന് സാധിച്ചു. പക്ഷേ അപ്പോഴും മത്സ്യത്തൊഴിലാളികളുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഈ ഡ്രഡ്ജറിന് ഇനി സർവീസ് വേണം. അത് സർവീസ് നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും ഡ്രഡ്ജിങ് ആരംഭിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ മുതലപ്പൊഴിയിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൂടിയായിട്ടുള്ള അനിൽകുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഓക്കെ, ശരി.
എന്തായാലും മൺസൂൺ മെയ് 15-ന് വരികയാണ്. അതിനോടകം ഈ മണൽ നീക്കുന്ന ഒരു കടമ്പ ഉണ്ട് മുന്നിൽ.
നമുക്ക് കാലാവസ്ഥ കൂടി ഒന്ന് പറയാമെന്ന് തോന്നുന്നു. മഴ മുന്നറിയിപ്പ് ഉണ്ടോ? ഇപ്പൊ ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ടോ?
പ്രധാനമായിട്ടും ഇപ്പോൾ ഇന്ന് സംസ്ഥാനത്ത് 3 ജില്ലകളിൽ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. മലപ്പുറം, പാലക്കാട്, വയനാട് അടക്കമുള്ള ജില്ലകളിലാണ് നിലവിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരുന്ന 5 ദിവസം, അടുത്ത 5 ദിവസം സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതേസമയം ഇന്നിപ്പോൾ മത്സ്യബന്ധനത്തിന് കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ വിലക്കില്ല എന്നുള്ള ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യം കൂടി മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിട്ടുണ്ട്. എന്തായാലും മത്സ്യബന്ധനത്തിന് കടന്നു പോകാം. പക്ഷേ അതേസമയം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കായിരിക്കും സാധ്യത. റോഷ്നി ആൻഡ് വെങ്കി.